അപ്പോൾ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അച്ചാറുണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അച്ചാറെന്ന് വെച്ചാൽ കരുനാരങ്ങ അച്ചാറിടുന്ന വിധമാണ് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അത്യാവശ്യം മുഴുത്ത ഒരു കരുനാരങ്ങയായിരുന്നു കേട്ടോ നമുക്കിന്ന് കിട്ടിയത്. അപ്പോൾ അത് നൊയമ്പൊക്കെ തുടങ്ങുമല്ലേ, അപ്പോൾ അന്നതൊന്ന് കറി വെക്കാം, അച്ചാറിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് ഒരുക്കുന്നതാണ് കേട്ടോ. സാധാരണ നാരങ്ങയെ അപേക്ഷിച്ച് കരുനാരങ്ങയ്ക്ക് കൂടുതൽ പുളി കൂടുതലായിരിക്കും കേട്ടോ. പക്ഷേ ഇത് പുളി കൂടുതലാണെങ്കിലും പുളി അധികം അറിയിക്കാതെ അത് ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണാൻ ശ്രമിക്കണേ. തൊലി കളഞ്ഞെടുത്ത നാരങ്ങ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഒരുക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കഷ്ണങ്ങളാക്കി വെച്ചു. ഇനി അതിന് വേണ്ടിയിട്ട് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കണം. ഞാൻ അച്ചാർ പൊടിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അച്ചാർ പൊടി ഞാൻ തന്നെ ഉണ്ടാക്കുമായിരുന്നു. ഒരു ഒന്നര ടീസ്പൂൺ ഉലുവായും അതുപോലെ അത്രയും തന്നെ കടുകും ഞാൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വറുക്കുവാണ് കേട്ടോ. അങ്ങനെ ഞാൻ കടുകും ഉലുവയും വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് പൊടിക്കണം. പൊടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ഇടികല്ലിനകത്താണ് കേട്ടോ പൊടിക്കുന്നത്. അമ്മയാണ് പൊടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം പൊടിച്ച് വെച്ചു. ഇനി അതിനകത്തോട്ട് വേണ്ട സാധനങ്ങളെല്ലാം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാമേ. അപ്പം ഞാൻ ഇഞ്ചിയുണ്ട്, അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക്, രണ്ട് മുഴുത്ത പച്ചമുളക് ആണ് കേട്ടോ ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടാകുമ്പോഴത്തേക്കും കടുക് നമുക്ക് പൊട്ടിക്കണം. കടുക് പൊട്ടി കേട്ടോ. നമുക്കതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഞാൻ ഏറെ വെളുത്തുള്ളി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ചാറിനകത്തെ വെളുത്തുള്ളി ആ പുളിയെല്ലാം പിടിച്ച് ഉപ്പെല്ലാം പിടിച്ച് ആ വെളുത്തുള്ളിക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഏറെ വെളുത്തുള്ളി ചേർത്തതാണേ. ഇതിനകത്തോട്ട് ഞാൻ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ച് ചെയ്യുന്നത് കാരണം കൊണ്ട് എനിക്ക് സൗകര്യക്കുറവുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചെയ്യുന്നത്. അത് മൂപ്പിക്കുവാണ് കേട്ടോ. ഇതിനിടയ്ക്ക് കുടുക്ക നല്ലോണം വഴക്കുണ്ടാക്കുന്നുണ്ടായിരുന്നു. മോന് പനിയായിരുന്നു. അതുകൊണ്ട് ചില ഭാഗങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ക്ഷമിക്കണം കേട്ടോ. ഇതിനകത്തോട്ട് ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന കടുകും അതുപോലെ തന്നെ ഉലുവായും കുറച്ച് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഇനി എന്നിട്ടത് അതിൻ്റെ മണമൊക്കെ സെറ്റാവാനായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുവാണേ.
അത് കഴിഞ്ഞ് ഞാനിതിനകത്തോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന നാരങ്ങയെല്ലാം ചേർത്തിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനിടയ്ക്ക് മോൻ കുസൃതി ഉണ്ടാക്കിയിട്ടോ. പാകത്തിന് വേണ്ട ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഞാനതൊന്ന് ഇളക്കി കൊടുക്കുവാണ് കേട്ടോ. ഇനി വെള്ളം ആവശ്യമുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം, ഞാൻ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. നമുക്ക് ഒത്തിരി ചാറ് വേണ്ട, എന്നാൽ അത്യാവശ്യം നല്ല രീതിക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് സെറ്റാക്കിയതിന് ശേഷം വിളമ്പി വെക്കുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ ശർക്കര ചീകിയതും കൂടി ചേർത്ത് ഇളക്കി വെക്കണം കേട്ടോ. പുളി ബാലൻസ് ചെയ്യാനും വളരെ ടേസ്റ്റിയുമാണ് കേട്ടോ. വീഡിയോ കണ്ടതിന് ഒരുപാട് സന്തോഷം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.